വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Kerala Sangeetha Nataka academy vice ചെയർപേഴ്സണായ പുഷ്പാവതിക്കെതിരെയുണ്ടായ അധിക്ഷേപകരമായ പരാമർശങ്ങൾക്കെതിരെ വേലൂർ ജീവജ്വാല അക്കാദമിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. വേലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ സദസ്സ് S C S T commission അംഗമായ ടി കെ വാസു ഉദ്ഘാടനം ചെയ്തു.
കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സൺ പുഷ്പവതിക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അധിക്ഷേപകരമായ പരാമർശങ്ങൾക്കെതിരെ വേലൂർ ജീവജ്വാല അക്കാദമിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് നടന്നു. വേലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ സദസ്സ് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗവും S C S T commission അംഗവും മുൻ kalamandalam ഭരണസമിതി അംഗവുമായ ടി കെ വാസു ഉദ്ഘാടനം ചെയ്തു.
ലക്ഷ്മിക്കുട്ടിയേടത്തിയും അതുപോലെ തന്നെ ജാനകിയേച്ചിയും കുറുമ്പേച്ചിയും കെ കെ കുറുമ്പയും അടക്കമുള്ള വ്യക്തികൾ വേലൂരിൽ മാത്രമല്ല കേരളത്തിലാകെ അറിയപ്പെട്ടത്. അങ്ങനെ വേലൂരിലെ മണ്ണിൽ ജനിച്ച് ജീവിച്ച ഒരു കലാകാരിക്ക് നിഷേധിക്കപ്പെടുമ്പോൾ പ്രതിഷേധിക്കാതിരിക്കാനാവില്ല എന്നതിൻ്റെ പ്രകടമായിട്ടുള്ള ഉദാഹരണമായിരുന്നു തിരുവനന്തപുരത്ത് നടന്ന സിനിമാ കോൺക്ലേവിൽ നടന്നത്. മിഞ്ചിവിടെ സംസാരിക്കുമ്പോൾ വളരെ ലളിതമായൊരു കാര്യം പറയുകയുണ്ടായി. രാജാവിൻ്റെ നഗ്നത വിളിച്ചു പറഞ്ഞ ഒരു നാവെങ്കിലുമാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ന് കൂടുതൽ പുഷ്പാവതിയെ പ്രസക്തയാക്കുന്നത്.
ചലച്ചിത്ര പിന്നണി ഗായികയും കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സണും വേലൂർ നാട്ടുകാരിയുമായ പുഷ്പവതിക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്ന അധിക്ഷേപകരമായ പരാമർശങ്ങൾ വ്യക്തിപരമായ അപമാനമെന്നതിലുപരി സ്ത്രീകളുടെയും കലാസ്വാതന്ത്ര്യത്തിന്റെയും ആത്മാഭിമാനത്തിനെതിരായ ആക്രമണമാണെന്നും ഇത്തരം നീചമായ പ്രവണതകളെ ശക്തമായി അപലപിക്കുകയും കലാസ്വാതന്ത്ര്യത്തിനും സ്ത്രീ സ്വാഭിമാനത്തിനും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നത് സമൂഹത്തിന്റെ കടമയാണെന്ന് ഉദ്ഘാടകൻ പറയുകയുണ്ടായി. കെ വി ജോസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ പാട്ടുകൂട്ടത്തിൽ വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ശോഭി മുഖ്യാതിഥിയായിരുന്നു. നെന്മ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രവി കേച്ചേരി, സാംസ്കാരിക പ്രവർത്തകനും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനുമായ P R Mohanan, Jeevajwala creative director Biju Jacob C തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കേരള ഫോക്ലോർ അവാർഡ് ജേതാവായ രാജൻ varavoor തുയിലുണർത്ത് പാടിയാണ് പ്രതിഷേധ പരിപാടി ആരംഭിച്ചത്. പുഷ്പവതിയുടേതടക്കമുള്ള ഒട്ടേറെ പാട്ടുകൾ അജിത് കൈലാസ്, അഖിലേഷ് തയ്യൂർ, അനുശ്രീ, രേഷ്മ, അതിഥി, പങ്കജ ടീച്ചർ എന്നിവർ ആലപിക്കുകയുണ്ടായി.
You are watching V C V News.